കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സുവിശേഷ വേലയ്ക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കർത്തൃദാസന്മാർ, ദൈവസഭ, ദൈവജനം എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ഞങ്ങൾ ഈ വീഡിയോ കൊണ്ടുവരികയാണ്. തിരുവനന്തപുരം ജില്ലാ PCIയുടെ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലും അതുപോലെ തന്നെ കേരള PCIയുടെ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുമാണ് ഈ ഭവനത്തിൽ കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ കാൺപൂരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൽബിൻ എന്ന് പറഞ്ഞ കർത്തൃദാസൻ്റെ ജയിൽ മോചനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥനാ സന്ദേശവും അതോടൊപ്പം തന്നെ ദൈവസഭയുടെ പിന്തുണയും തിരുവനന്തപുരം ജില്ലാ PCയുടെ പിന്തുണയും അറിയിക്കുന്നതിന് വേണ്ടി ആൽബിൻ ജനിച്ചു വളർത്തപ്പെട്ട ഭവനത്തിൽ ആൽബിൻ്റെ ജ്യേഷ്ഠനോടൊപ്പം പ്രിയ മാതാവിനോടൊപ്പം ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്. തുടർന്ന് ഇപ്പോഴുള്ള അവസ്ഥകളെക്കുറിച്ച്, ഇപ്പോഴത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് ജില്ലാ കൺവീനർ, ജില്ലാ സെക്രട്ടറി തുടങ്ങിയവർ സംസാരിക്കും. അതിനുശേഷം പ്രിയ സഹോദരൻ ആൻസൻ പ്രിയ ആൽബിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയും പ്രിയ മാതാവിൻ്റെ വാക്കും അതിനുശേഷം ഈ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, സുവിശേഷ വേലയിൽ ഒരു വ്യക്തി ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ നമ്മൾ നോക്കി നിൽക്കുകയല്ല, അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് എന്താണോ അത് ചെയ്യുക എന്നതാണ് ദൈവദാസന്മാരുടെയും പ്രത്യേകിച്ച് PCയുടെ പ്രഖ്യാപിത ലക്ഷ്യവും അത് തന്നെയാണ്. ആദ്യം പ്രാർത്ഥിക്കുക, പിന്നെ അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന അവരെ പോയി കാണുവാനോ അല്ലെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരുന്നതിനാവശ്യമായ നിയമ സഹായങ്ങളും അതുപോലെ ചെയ്യാൻ കഴിയുന്ന സാമ്പത്തിക സഹായങ്ങളെല്ലാം ചെയ്ത് അവർക്ക് പിന്തുണ കൊടുക്കുക എന്നതാണ് വരുന്ന കാലഘട്ടത്തിൽ സുവിശേഷ വേലയിൽ ശക്തമായിട്ട് ഉപയോഗിക്കപ്പെടുവാൻ ആ പ്രിയപ്പെട്ട കുടുംബത്തെ ബലപ്പെടുത്തണം. അവരനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങളിൽ ദൈവാത്മാവിൻ്റെ നിയോഗത്തോടെ ശക്തിയോടെ എഴുന്നേൽക്കുവാനിടയെത്തണം. ഈ വീഡിയോ കാണുമ്പോൾ ഇന്ത്യയുടെ സുവിശേഷീകരണത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടുന്ന ഒരു പുതുതലമുറ എഴുന്നേൽക്കണം എന്നതാണ് ഞങ്ങളുടെ പ്രഖ്യാപിതമായിരിക്കുന്ന ലക്ഷ്യം. തുടർന്ന് PCI ജില്ലാ കൺവീനർ, തിരുവനന്തപുരം ജില്ലാ കൺവീനർ പാസ്റ്റർ ലിജു വിതിര അവർ നിങ്ങളോട് സംസാരിക്കുന്നത്.
ദൈവത്തിൻ്റെ ദാസൻ എനിക്ക് മുമ്പ് സംസാരിച്ച PCയുടെ ജില്ലാ കമ്മിറ്റി അംഗം പാസ്റ്റർ ക്രിസ്തുദാസ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരുന്ന സന്ദേശം പോലെ ചേർന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഈ കാൺപൂരിൽ ജയിലിലായിരിക്കുന്ന പ്രിയ ദൈവദാസൻ്റെ മാതാവും ജ്യേഷ്ഠനും ഞങ്ങളോടൊപ്പം ഉണ്ട്. അവരുകൂടി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യത്തിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ 10 വർഷമായിട്ട് കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിൽ ഉത്തർപ്രദേശിലെ കാൺപൂരിൽ പ്രവർത്തിച്ചു വരുന്ന ദേവദാസനാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച മത പരിവർത്തനമെന്ന കുറ്റം ആരോപിച്ചുകൊണ്ട് ജയിലിലടയ്ക്കപ്പെട്ടു. ഈ ജയിലിലടയ്ക്കപ്പെട്ട ജയിലിലടയ്ക്കപ്പെട്ട ഈ ജയിലിലടയ്ക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ മോചനത്തിന് വേണ്ടി ധാരാളം സന്നദ്ധ സംഘടനകളും ദൈവദാസന്മാരുടെയും ഒക്കെ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ കക്ഷിഭേദമന്യേ പലരും ഈ വിഷയത്തിൽ ഇടപെടാമെന്നല്ല വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പെന്തിക്കോസ് കൗൺസിൽ ഓഫ് ഇന്ത്യ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ജില്ലാ സെക്രട്ടറി മുൻകൈ എടുത്തുകൊണ്ട് ഈ ഭവനം സന്ദർശിക്കുവാനും അവർക്ക് വേണ്ടുന്ന നിയമസഹായങ്ങളും വേണ്ടുന്ന ക്രമീകരണങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ അവരെ ഈ വിഷയത്തിൽ പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്താനും വേണ്ടി ഞങ്ങൾ ഇന്നിവിടെ സായാഹ്നത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങളോടൊപ്പം അദ്ദേഹത്തിൻ്റെ അമ്മയും ജ്യേഷ്ഠനുമുണ്ട്. ചില വാക്കുകൾ ജ്യേഷ്ഠൻ നമ്മോട് സംസാരിക്കും.
എൻ്റെ പേര് ആൻസലോ എന്നാണ്. എൻ്റെ അനിയനാണ് ആൽബിൻ. അവനാണ് UP-യിൽ കഴിഞ്ഞ 13-ാം തീയതി മതപരിവർത്തനത്തിൻ്റെ പേരിൽ അവനെ ജയിലിലടയ്ക്കുകയും ഇതുവരെയും കോടതിയിൽ ഹാജരാക്കുകയൊന്നും ചെയ്തിട്ടില്ല. എത്രയും വേഗം കോടതിയിൽ ഹാജരാക്കി ജാമ്യം കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം. പിന്നെ
Pentecostal Council
Pentecost Council of India അവർ ഇതിന് ഇടപെട്ടിട്ടുണ്ട്. അവരിൽ നിന്നുള്ള എത്രയും നല്ലൊരു പ്രതികരണം നമ്മൾ ആഗ്രഹിക്കുന്നു. പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള നന്നായിട്ട് അവർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്. പല ദൈവികമായിട്ടുള്ള പല സംഘടനകളും നന്നായിട്ട് പ്രവർത്തിച്ച് അവർ എത്രയും വേഗം റിലീസാവുമെന്നാണ് അറിയുന്നത്.
അല്ലേ?
അതിനുവേണ്ടി എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും എല്ലാവരും നന്നായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
അമ്മ കൂടി ഇങ്ങനെ ഞാൻ പിടിച്ചോളാം. അമ്മ പറഞ്ഞു.
ഞാൻ അമ്മയാണ്. എൻ്റെ ഇളയ മോനാണ് ഉത്തർപ്രദേശിൽ പോലീസ് കസ്റ്റഡിയിലിരിക്കുന്നത്. അവന് വേണ്ടി എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്തെത്തിക്കുവാൻ സഹായിക്കണം. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണം, എല്ലാ സഹായങ്ങളും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
ഈ രണ്ടുപേരും സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായി. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. തുടർന്ന് ചില വാക്കുകൾ കൂടി ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറിയും സ്റ്റേറ്റിൻ്റെ കോർഡിനേറ്ററുമായിരിക്കുന്ന കെ തോമസ് അവർ സംസാരിക്കും.
പ്രിയ മാതാവ് ആ മകനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നമ്മളറിയാതെ നമ്മുടെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം വളരെ ഭാരത്തോടെയാണ് ആ മാതാവ് നമ്മളോട് ഒരു റിക്വസ്റ്റാണ് നമ്മുടെ മുമ്പിൽ വെച്ചത്. കാരണം മാതാവ് ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ അനേക സ്റ്റേറ്റുകളിൽ ആയിരക്കണക്കിന് ദൈവദാസന്മാർ നമ്മുടെ ആൽബി പാസ്റ്ററെ പോലെ ജയിലുകളിൽ കിടക്കുകയാണ്. അവരെ ഒരു കുറ്റം ചെയ്തവരല്ല, കുറ്റം ആരോപിക്കപ്പെട്ടവരെ മത പരിവർത്തനം എന്ന നിയമം അവരുടെ മേൽ അടിച്ചേൽപ്പിച്ച് ഭരണകൂട ഭീകരതകളുടെ ഇരകളാണ് ദൈവദാസന്മാർ. കഴിഞ്ഞ ചൊവ്വാഴ്ച അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുപോയിട്ട് ഇതുവരെ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ നിയമമൊക്കെ എത്ര ലാഘവത്തോടു കൂടിയാണ് അവർ കൈകാര്യം ചെയ്യുന്നതെന്ന് കേരളത്തിലുള്ള പ്രബുദ്ധരായ ജനങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ യാതൊരു വിധത്തിലുള്ള നീതിയും ആ ദൈവദാസന് ഇതുവരെ ലഭിക്കപ്പെട്ടിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രോസിക്യൂഷൻ റിലീഫിലെ പ്രിയ ഷിബുച്ചാനുമായിട്ട് ഭവനാംഗങ്ങൾ ടെലിഫോണിൽ സംസാരിക്കാനുള്ള അവസരം ഞങ്ങൾ ചെയ്തു കൊടുത്തു. ആ ദൈവദാസന്മാർ ആ വിഷയത്തിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ അവിടെയുള്ള പല ദൈവദാസന്മാരും ഈ വിഷയത്തിൻ്റെ അകത്ത് ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ദൈവദാസന്മാരുടെ കണ്ണുനീർ തുടയ്ക്കുന്ന, അല്ലെങ്കിൽ ദൈവദാസന്മാർക്കൊരു ആപത്ത് വരുമ്പോൾ, ഒരു അനർത്ഥം വരുമ്പോൾ നമുക്ക് അണഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒരു സംഘടന സംവിധാനം നമുക്കുണ്ട്. തീർച്ചയായും ഈ മാതാവിനെ അല്ലെങ്കിൽ ഈ സഹോദരൻ, അവർ മൂത്തതും ഇളയതുമൊക്കെ ആയിട്ട് 2-3 പേരുണ്ട്. അവരുടെ മക്കൾ, അവരുടെ കുടുംബമൊക്കെ ഇവിടെ ഉണ്ട്. അവരുടെയൊക്കെ ഭാരവും വേദനയൊക്കെ കാണുമ്പോൾ നമ്മൾ മനുഷ്യരാണ്, നമുക്കൊത്തിരി പ്രയാസങ്ങളുണ്ട്. പക്ഷേ ഞാൻ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നത്, ഈ ദൈവദാസൻ്റെയും കുടുംബത്തിൻ്റെയും അവർ മോചിതരായിട്ട് അവർ ഈ നാട്ടിൽ വരുന്നത് വരെ ശക്തമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ ഒരു പക്ഷേ ഞങ്ങളെക്കാൾ കൂടുതൽ ഉപരിയായി എന്തെങ്കിലും ചെയ്യാൻ, അതിനുവേണ്ടി ചെയ്യാൻ കഴിയുന്ന സംഘടനകൾ, ദൈവദാസന്മാർ, സന്നദ്ധ പ്രവർത്തകർ ഞങ്ങൾ കേൾക്കുന്നുണ്ടാകും. നമുക്ക് ഇന്നയാൾ ചെയ്തപ്പോൾ അത് സക്സസ് ആയി എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. ഏതെങ്കിലുമൊക്കെ സംഘടനകൾ, ഏതെങ്കിലുമൊക്കെ ദൈവദാസന്മാർ ഇതിന് മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്നവർ, കാരണം നമ്മുടെ ഒരു ദൈവദാസന്മാരും ഇതുപോലെ ഭരണകൂട ഭീകരതയുടെ ഇരകളായിട്ട് ജയിലുകളിൽ കടന്ന് അവരില്ലാതായി പോകുവാനോ അല്ലെങ്കിൽ അവർക്കൊരു ദുഃഖമുണ്ടാകാനോ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒറ്റ ശബ്ദമായി നിന്നുകൊണ്ട്, കൈയോട് കൈ കോർത്ത് നിന്നുകൊണ്ട്, നമ്മൾ ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കണം, ഒരുമിച്ച് പ്രവർത്തിക്കണം. അദ്ദേഹം നമ്മുടെ ദേശത്ത് വന്ന് ആ മാതാവിൻ്റെ അടുക്കലേക്ക് ആ പ്രിയ മകൻ എത്തിച്ചേരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാവണം. അതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബമുണ്ട്, 3 കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ എല്ലാം സുരക്ഷിതത്വത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ഇത് ഇന്ന് ഈ ആൽവിൻ എന്ന് പറയുന്ന ഈ ദൈവദാസൻ്റെ ഭവനത്തിലാണ് ഞങ്ങൾ വന്ന് നിന്ന് സംസാരിക്കുന്നതെങ്കിലും അദ്ദേഹം ഒരു മുഖാന്തരമാണ്. ഒത്തിരി ദൈവദാസന്മാർ ഭാരതത്തിൽ പല സ്റ്റേറ്റുകളിൽ ജയിലുകളിൽ ആയിരക്കണക്കിന് ദൈവദാസന്മാർ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്നവർ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ ദൈവം പൗലോസും ശീലാസും കാരാഗ്രഹത്തിലായിരുന്നപ്പോൾ കാരാഗ്രഹത്തിൻ്റെ അടിത്തറ ഇളക്കി ആ ദൈവദാസന്മാരെ പുറത്തു കൊണ്ടുവരികയും അസാധാരണമായ ദൈവപ്രവൃത്തികൾ നടന്നു. നമുക്കറിയാം, നമ്മുടെ ദൈവദാസന്മാർ ഒരുപക്ഷെ കാരാഗ്രഹത്തിൽ ദൈവം അയക്കുന്നത് ചിലപ്പോൾ ദൈവത്തിന് ചിലപ്പോൾ പദ്ധതി കാണും, അത് നമ്മൾ നോന്ന് പറയുന്നില്ല. പക്ഷേ അവർക്കൊരു പോറൽ പോലും ഏൽക്കാതെ ദൈവനാമ മഹത്വത്തിന് വേണ്ടി അവർ പുറത്തു വരണം, അവർ കർത്താവിൻ്റെ സാക്ഷികളായി മാറണം. നമുക്ക് ഈ കുടുംബത്തിനായി, മാതാവിനായി, അതുപോലെ സഹോദരങ്ങൾക്കായി ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ആ ദൈവദാസനും ആ കുടുംബത്തിനും വേണ്ടിയും നമുക്ക് ഒരു നിമിഷം കർത്താവിന് സന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ PCയുടെ കോർപ്പറേഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന കർത്താവിൻ്റെ ദാസൻ ജിജോ, നമ്മുടെ ജിജോ ജോസഫ് നമ്മുടെ നടുവിലുണ്ട്. അതുപോലെ ബ്രദർ ദിലീപുണ്ട്. ഒരു വാക്കിപ്പോൾ കർത്താവിൻ്റെ ദാസൻ ജിജോ പ്രാർത്ഥിക്കും.
കരുണയുള്ള ദൈവമേ, സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിനായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ പ്രിയ ആൽബിൻ എന്ന് പറഞ്ഞ കർത്താവിൻ്റെ ദാസന്റെ ഭവനത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കടന്നു വരുവാനും ആശ്വാസവാക്കുകൾ പറയുവാനും പ്രാർത്ഥിക്കുവാനും ദൈവം തന്ന നല്ല സാഹചര്യത്തിനായിട്ട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പ്രിയ ആൽബിൻ ബ്രദറിന്റെ മാതാവിനായി സ്തോത്രം, ജ്യേഷ്ഠ സഹോദരനായി സ്തോത്രം, മറ്റ് രക്തബന്ധത്തിലുള്ള മറ്റ് പ്രിയപ്പെട്ടവർക്കായി എല്ലാം ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൻ്റെ മകൻ ആയിരിക്കുന്ന ആ ബുദ്ധിമുട്ടിൽ നിന്ന്, ആ പ്രയാസത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് വിടുവിക്കപ്പെട്ട് പുറത്തു വരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കേണ്ടതിനായിട്ട് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിയമങ്ങളെ മാറ്റി എഴുതുന്ന ദൈവം, അധികാരികളോട് ഇടപെടുന്ന ദൈവം, ഇന്ന് രാത്രിയിൽ തന്നെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി അധികാരികളോട് ഇടപെടട്ടെ എന്ന് ഞങ്ങൾ അങ്ങയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവപ്രവൃത്തി വെളിപ്പെട്ട് ഞങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ദൈവം ചെയ്യാൻ പോകുന്ന അത്ഭുതങ്ങളെ കാണാൻ പോകുന്നതിനാൽ ഞങ്ങൾ വിശ്വാസത്തോട് ഒരുമിച്ച് ആമേൻ പറയും. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനാൽ സ്തോത്രം, യേശുവിൻ നാമത്തിൽ.
എല്ലാ പ്രിയപ്പെട്ടവരും ആൽവിൻ, കർത്താവിൻ്റെ ദാസൻ ആൽവിൻ്റെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ അമ്മയുടെ കണ്ണുനീര് എത്രയും പെട്ടെന്ന് കർത്താവ് തുടയ്ക്കണം. ഈ സഹോദരങ്ങളുടെ വേദന മാറണം. ആ കുടുംബം സുരക്ഷിതമായി ദേശത്ത് വരണം. അവർക്ക് നീതി ലഭിക്കണം. അവർക്ക് തന്നെയല്ല, സുവിശേഷത്തിൻ്റെ പേരിൽ പീഡനം അനുഭവിക്കുന്ന ഓരോ കർത്താവിൻ്റെ ദാസന്മാർക്കും നീതി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം, പോരാടാം. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയിൽ നമുക്ക് ഓർക്കാം.